എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
എറിയാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫിന്റെ പത്ത് സ്ഥാനാർത്ഥികളെയും ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയെയും എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്കിൽ ചേർന്ന പൊതുയോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Block Congress president P B Moidu, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, D C C secretary advocate P H Mahesh, Youth Congress സംസ്ഥാന general secretary Saleem Kaipamangalam, K S U സംസ്ഥാന general secretary advocate Asif Muhammad, pensioners association സംസ്ഥാന secretary T M Kunjumoideen, panchayat parliamentary party നേതാവ് P K Muhammad, K G O U മുൻ സംസ്ഥാന general secretary V M Shine, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, C P Thampi, C M Moidu, K S Rajeevan, P S Nasar, Hasina Riyas, advocate Zakir Hussain എന്നിവർ സംസാരിച്ചു. ഒന്നാം വാർഡിൽ ഷക്കില നാസർ, രണ്ടിൽ ഫാത്തിമ നൌഷാദ്, നാലിൽ ശർമിള സുമേഷ്, അഞ്ചിൽ വാസന്തി ശശി, ആറിൽ പി എസ് മുജീബ് റഹ്മാൻ, എട്ടാം വാർഡിൽ കെ കെ ഷാജി, ഒൻപതിൽ സിന്ധു ഉണ്ണികൃഷ്ണൻ, പത്തിൽ കെ കെ സിദ്ദിഖ്, ഇരുപത്തിമൂന്നാം വാർഡിൽ ഷമീന സുഹൈൽ, ഇരുപത്തിനാലിൽ ടി എം അബ്ദു എന്നിവരെയും ബ്ലോക്ക് പഞ്ചായത്ത് എറിയാട് ബ്ലോക്ക് പഞ്ചായത്ത് എറിയാട് ഡിവിഷനിൽ നിന്നും സുബേദ ബാബു, ജില്ലാ പഞ്ചായത്ത് എറിയാട് ഡിവിഷനിൽ നിന്നും വി എം ഷൈൻ എന്നിവരെയും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. മറ്റ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ആർ റാഫി സ്വാഗതവും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ബഷീർ കൊണ്ടാമ്പുള്ളി നന്ദിയും പറഞ്ഞു.
അത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ശുഭ സൂചകമാണ്. കാരണം, ഒരു എതിർപ്പുമില്ലാതെ, തർക്കങ്ങളില്ലാതെ പത്ത് വാർഡുകളിൽ പേരുകൾ വരികയും രണ്ട് വാർഡുകളിൽ ഒന്നിലധികം പേര് വന്നു എങ്കിൽ പോലും അതിൽ ഏറ്റവും അർഹൻ ആരാണ് എന്ന് ആ വാർഡ് കമ്മിറ്റി ചർച്ച ചെയ്ത് ആ വാർഡ് കമ്മിറ്റിയുടെ കൂടി നിർദ്ദേശവും തീരുമാനവും അനുസരിച്ചാണ് ബാക്കി രണ്ട് വാർഡുകളിലെയും തീരുമാനം തീരുമാനം വരുന്നത്. അതുപോലെ നമ്മളൊരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷന്റെയും തീരുമാനം ഏതാണ്ട് നാളെ വൈകുന്നേരത്തോളം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് വാർഡുകളിൽ ഒരു വാർഡ് സംബന്ധിച്ച് നമ്മുടെ ഘടകകക്ഷിയുമായി നടക്കുന്ന ചർച്ചകൾ അവസാന ഘട്ടത്തിൽ അത് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ വാർഡിന്റെയും തീരുമാനം നമുക്ക് നാളെ വൈകുന്നേരത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടം ഇന്ന് പൂർത്തീകരിക്കുമ്പോൾ ആ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വിപുലമായ മണ്ഡലം കൺവെൻഷൻ നമുക്ക് നടത്താൻ കഴിയണം. നമ്മുടെ സ്ഥാനാർത്ഥികളും ഓരോ വാർഡുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രവർത്തകരെ പങ്കെടുപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണി അടുത്ത മാസം പതിനൊന്നാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ അത് നമുക്കായിരിക്കണമെന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടിയുള്ള ഒരു കൺവെൻഷൻ ആയിരിക്കണം നമുക്ക് നടത്താൻ കഴിയേണ്ടത്. ആ കൺവെൻഷൻ കഴിയുന്നതോടുകൂടി തന്നെ ഓരോ വാർഡ് കൺവെൻഷനുകളും നടത്താൻ അതും പ്രധാനപ്പെട്ട.
അപ്പോൾ അതിനൊക്കെ കാര്യങ്ങൾ അവർ പറയും കുറച്ചുകൂടി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നോക്കാനുള്ള. പ്രശ്നങ്ങളല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ, നമ്മളതിന്റെയൊക്കെ ശരിയായ സ്ക്രീനിങ്, അതാണ് ഏറ്റവും നല്ല രീതിയിൽ സ്ക്രീനിങ്, ആർക്കും ഒരു വിഷമമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരൊറ്റ കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ നമ്മുടെ നമ്മുടെ ഏഹ്, സ്ഥാനാർത്ഥികളുടെ ഒരു നിർണയത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിന്റെ ഒരു ഏഹ്, താമസം മാത്രമാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ ഷൈൻ.